സ്മരണ വേണം മക്കളെ, സ്മരണ. സ്നേഹമുള്ള ഡീസൽ കൂട്ടുകാരെ, ഒരു ദിവസം അതിസമ്പന്നനായ ഒരു മനുഷ്യൻ റോഡിലൂടെ നടക്കുമ്പോൾ ഒരു ഭിക്ഷക്കാരനെ കണ്ടു. അടുത്തു ചെന്ന് അയാളോട് ചോദിച്ചു, നീ എങ്ങനെയാണ് ഒരു ഭിക്ഷക്കാരനായത്? ഭിക്ഷക്കാരൻ പറഞ്ഞു, ഒരിക്കൽ ജോ ഒരു ജോലിക്ക് വേണ്ടി ഞാൻ അലയാത്ത ഇടമില്ല, മുട്ടാത്ത വാതിലുകളില്ല. ഒന്നും കിട്ടാതായപ്പോൾ പിച്ച തെണ്ടുകയല്ലാതെ മറ്റു വഴിയില്ലാതെ വന്നു. താങ്കൾ എനിക്കൊരു ജോലി തന്നാൽ ഞാൻ ഭിക്ഷാടനം നിർത്തിക്കൊള്ളാം. അപ്പോൾ ആ ധനികൻ പറഞ്ഞു, ഞാൻ നിന്നെ എൻ്റെ ബിസിനസ് പാർട്ട്ണറാക്കാം, നമുക്കൊരുമിച്ച് വളരാം. ഭിക്ഷക്കാരൻ്റെ ഹൃദയം നിശ്ചലമായതുപോലെ തോന്നി. ഒരു തുള്ളി വെള്ളം കൊതിച്ചവന് ഉണർ ഒരു കിണർ കിട്ടിയ അനുഭവം. ധനവാൻ പറഞ്ഞു, എനിക്ക് ധാരാളം നെൽവയൽ ഉണ്ട്. ഞാൻ ഓരോ ദിവസവും ലോറിയിൽ നിറയെ ധാന്യം നിനക്ക് തരാം. നീ അത് കൊണ്ടുപോയി വിറ്റാൽ മതി. മാസാവസാനം നമുക്ക് ലാഭം വീതിച്ചെടുക്കാം. ഭിക്ഷക്കാരൻ ആകാംക്ഷയോട് ചോദിച്ചു, എനിക്ക് എത്ര ശതമാനം ലാഭവിഹിതമാണ് അങ്ങ് തരുന്നത്? പത്തോ അതോ അഞ്ച് ശതമാനമോ? അപ്പോൾ ധനവാൻ ഭിക്ഷക്കാരനെ ഞെട്ടിച്ചു, ഞാൻ തൊണ്ണൂറ് ശതമാനം നിനക്ക് തരും, എനിക്ക് പത്ത് ശതമാനം മതി. ഭിക്ഷക്കാരൻ ആനന്ദരേകത്താൽ ധനവാന്റെ മുന്നിൽ മുട്ടുകുത്തി പാദം തൊട്ടു മുത്തിക്കരഞ്ഞു. ധനവാൻ പറഞ്ഞതുപോലെ ചെയ്തു. പിറ്റേ ദിവസം തന്നെ നല്ല വസ്ത്രങ്ങൾ വാങ്ങി നൽകി. ഒപ്പം ലോറി കണക്കിന് ധാന്യങ്ങളും. ഓരോ ദിവസം കഴിയുന്തോറും ഭിക്ഷക്കാരന്റെ അവസ്ഥ മാറി വന്നു. അയാളുടെ പക്കൽ പണം കുന്നുകൂടി. അയാൾ ആഹ്ലാദ നൃത്തം ചവി ചവിട്ടി. മാസാവസാനമായി ഭിക്ഷക്കാരനായിരുന്നാൽ കിട്ടിയ പണമെല്ലാം കൂട്ടിവെച്ചു. ധനവാൻ തൻ്റെ പത്ത് ശതമാനം വിഹിതം വാങ്ങാൻ വന്നു. അപ്പോൾ നമ്മുടെ മുൻ ഭിക്ഷക്കാരൻ്റെ മനസ്സിൽ ആർത്തിയും അഹന്തയും കുന്നുകൂടി. അയാൾ ഇങ്ങനെ ചിന്തിച്ചു, ഞാനല്ലേ രാപ്പകൽ അധ്വാനിച്ചത്, മുതലാളി ഒന്നും അറിഞ്ഞിട്ടേയില്ല. എൻ്റെ വിയർപ്പ്, എൻ്റെ കിതപ്പ്. അതിനാൽ മുതലാളിക്ക് പത്ത് ശതമാനമല്ല, ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ധനവാൻ വന്ന് അവൻ്റെ വാതിലിൽ മുട്ടിക്കൊണ്ടേയിരുന്നു. എന്നാൽ അയാൾ ആ വാതിൽ തുറന്നില്ല. പ്രിയ കൂട്ടുകാരെ, നമ്മളും പലപ്പോഴും ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതുവർഷത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. നമ്മൾ ഇങ്ങനെ ഇതുപോലെ വളർന്നു. നമ്മൾ എങ്ങനെ ഇന്ന് വരെ എത്തി എന്ന് ചിന്തിച്ചാൽ ഈ കഥയുടെ പൊരുൾ ഉള്ളിൽ തെളിയും. ഈ ഭൂമിയിലെ മനുഷ്യരായി പിറന്നപ്പോൾ നമ്മളും ആ പിച്ചക്കാരനെ പോലെ തന്നെ സ്വന്തമായി ഒന്നുമില്ലാത്തവരായിരുന്നു. പൂർണ്ണമായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടവരായിരുന്നു. നമ്മൾ വീണപ്പോൾ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചവരെയും ആവശ്യങ്ങൾ വന്നപ്പോൾ നമ്മുടെ കൈ നിറച്ച് നൽകി നമ്മെ വളരാൻ സഹായിച്ചതും നമ്മുടെ സൃഷ്ടാവായ നല്ല ദൈവമാണ്. നമ്മുടെ സ്നേഹസമ്പന്നരായ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും അധ്യാപകരുടെയും കൂട്ടുകാരിലൂടെയും ദൈവം കലാകല കാലാകാലങ്ങളായി നമ്മെ പരിപാലിച്ചു വളർത്തിയത്. ഇന്ന് നമുക്കുണ്ട് എന്ന് നമ്മൾ അഭിമാനിക്കുന്ന നമ്മുടെ ജീവൻ, നമ്മുടെ വിശ്വാസം, സ്വഭാവം, ജീവിത മൂല്യങ്ങൾ, നമ്മൾ സ്വന്തമാക്കിയ നേട്ടങ്ങൾ, അറിവ്, വിപുലമായ സൗഹൃദ വലയം, നമ്മ എല്ലാം നമു നമുക്കെങ്ങനെ കിട്ടി? എല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണോ? നമ്മുടെ ഈ ശരീരം, സുന്ദരമായ മുഖം, വിടർന്ന മിഴികൾ, തുറന്ന പുഞ്ചിരി, നമ്മുടെ വിവിധ കഴിവുകൾ എല്ലാം ദൈവം ഈ മർത്യജന്മം നമുക്ക് നൽകിയതുകൊണ്ടാണ് മാത്രമല്ലേ? അതേ കൂട്ടുകാരെ, നമ്മെ നാമാക്കാൻ ദൈവത്തിൻ്റെ പ്രതിനിധികളായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നവരെ നമ്മൾ മറക്കരുത്. അവരിലൂടെ ലഭിച്ചതെല്ലാം നമ്മൾ എന്നും സ്മരിക്കണം. പുതുവത്സരത്തിന് നമ്മുടെ ജീവിതത്തിൻ്റെ പത്ത് ശതമാനം നമുക്ക് മറ്റുള്ളവർക്കായി മാറ്റിവെക്കാം. അങ്ങനെ ദൈവത്തിന് എന്നും നന്ദി പ്രകടിപ്പിച്ച് ജീവിക്കാം. ഏവർക്കും പുതുവത്സര ആശംസകൾ.